ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചവ്വരി വെച്ചിട്ട് ഒരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇത് മൂടുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നൊരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മുക്കാൽ മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ ചവ്വരിയിലെ വെള്ളമെല്ലാം വറ്റി ചവ്വരി ഇപ്പോൾ അത്യാവശ്യം വെന്ത് വന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നമുക്കിതെന്താക്കാം, ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതെന്താക്കുന്നുണ്ട്, ഒരു ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഉരുളകളാക്കി എടുക്കണം. കയ്യിൽ നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഉരുളകളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കയ്യിൽ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കും. ഞാനിവിടെ എല്ലാം തന്നെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലോട്ട് എട്ട് ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടാട്ടോ. പിന്നെ ഇത് ഒരു മീഡിയം ലെവൽ മധുരമേ ഉള്ളൂ, ഞാൻ അധികമായിട്ട് മധുരം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിന് നമ്മൾ ഉരുളകളാക്കി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊന്ന് എന്താക്കണം, ഇത് തുറന്ന് നോക്കി അടിയോടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു മണിക്കൂറോളെങ്കിലും ഇതെന്താക്കണം, ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് പാല് കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് എന്താക്കരുത്, നമ്മൾ കുറുക്കിയെടുക്കരുത്, അധികമായിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കരുത്. ഇതൊന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പിന്നെ നെയ്യിൽ കാഷ്യൂനട്ട് മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.